ഞാൻ care ചെയ്യുന്നതിനേക്കാളും എന്നെ care ചെയ്യുന്ന മക്കളാണ്. ഒരുപാട് അഗ്രസീവ് ഇതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്.
പോകാതിരിക്കുന്നു.
ഇപ്പൊ നാളെ ഞാൻ ഉണ്ടോ എന്നറിയില്ല. ഇപ്പൊ ഈ സംസാരിച്ചിരിക്കുന്ന അടുത്ത മൊമെന്റിൽ നമുക്ക് ബ്രീത്ത് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അസിസ്റ്റൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലാതെ അവരുടെ മേലിൽ നമ്മൾ ഓവർ പവർ ചെയ്യരുത്. നമ്മൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് അതാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ അവൈലബിൾ ആയിരിക്കുന്ന സമയം നമ്മൾ അവരോട് കൂടുതൽ ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്.
ചാനലിലെ വാർത്താ താരം വീട്ടിലെ ഒരു സ്ട്രിക്റ്റ് മോമാണോ?
സ്ട്രിക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അത്രയൊന്നും അല്ല.
ഒരിക്കലും അല്ല അല്ല.
ഇപ്പൊ മോളൊക്കെ ശരിക്കും ഫ്രണ്ട്സിന്റെ കൂട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നിക് നെയിംസ് ഒക്കെ വിളിക്കുന്ന അത്രയും. ഇപ്പൊ അത് പിന്നെ മാത്രമല്ല എൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടാകുന്ന ലെവൽ എത്രയാണെന്നൊക്കെ അവർക്കറിയാം. കാരണം ഈ ജോലിയുടെ ഒരു സ്ട്രെസ് എത്രത്തോളം ഉണ്ടാകും.
എനിക്ക് തോന്നുന്നു അതും ആ കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ അപ്പ് ചെയ്യാറുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ കണ്ണിങ്ങനെ നമ്മളിപ്പോ ഇതിനകത്ത് കുറച്ചിങ്ങനെ ശബ്ദമൊക്കെ ഇങ്ങനെ ഇപ്പൊ കണ്ടിന്യൂസ് ലൈവിൽ ഇപ്പം കുറേ ദിവസം സംസാരിച്ചോണ്ട് എൻ്റെ ആക്ച്വൽ ശബ്ദമല്ല, അടഞ്ഞിരിക്കുന്ന ശബ്ദമാണ്. അപ്പൊ ആ ശബ്ദം അടഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ചുമച്ചാൽ തന്നെ ആദ്യം ചോദിക്കും വീട്ടിൽ ചെന്ന് കയറുമ്പോഴേ എന്ത് പറ്റിയെന്ന്, ശബ്ദമൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ, അങ്ങനെ ആ ഒരു ടോണിലാണ്. അപ്പോൾ അങ്ങനെ എന്നെ care ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഞാൻ care ചെയ്യുന്നതിനേക്കാളും എന്നെ care ചെയ്യുന്ന മക്കളാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യും.
നമ്മൾ എന്ത് പ്രൊഫഷനിൽ എവിടെയൊക്കെ എത്തിയെന്ന് പറഞ്ഞാലും നമ്മളുടെ ഫാമിലിയിലേക്കാണല്ലോ ചെല്ലുന്നത്.
മാത്രമല്ല ഇപ്പൊ അവർക്ക് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെയും കൂടി ഉൾപ്പെടുത്താതെ എനിക്ക് മാത്രമായിട്ടൊരു നേട്ടമെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് പിന്നാലെ പോവില്ല. അവരെയും കൂടി ഉൾപ്പെടുന്ന നേട്ടങ്ങൾ മതി. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് മോം ആവേണ്ടെന്ന് കാര്യമില്ല.
ഇല്ല, അവര് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും സ്ട്രിക്ട് മോം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളെപ്പോഴും വഴക്ക് പറയുന്ന, എപ്പോഴും വഴക്ക് പറയുന്ന
ഒരു ഡിസിപ്ലിൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ടീനേജിലോട്ട് കുട്ടികൾ കയറുമ്പോൾ അതുവരെ നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റിൽ കുഞ്ഞല്ലേ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് all of a sudden teenage ആകുമ്പോഴത്തേന് parents strict ആവാൻ തുടങ്ങുന്നു. അത് ശരിക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്.
ഞാൻ അതിൽ അതിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ആ പ്രായത്തിൽ എൻ്റെ ആ പ്രായത്തിൽ അച്ഛൻ ഒറ്റയ്ക്കാണ് എന്നെ വളർത്തിയത്. ഇപ്പോൾ എൻ്റെ മകൾക്ക് അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ അച്ഛൻ ശരിക്കും അമ്മയുടെ ഒരു കെയറും കൂടി ചേർത്താണ് ആ സമയത്ത് എന്നോട് കാണിച്ച ഒരു കെയർ. അതായത് നമ്മൾക്ക് ഈ ഈ ഒരു ട്വൽത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിൽ നിന്ന് പതിമൂന്ന് വയസ്സിലേക്കൊക്കെ കയറുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഈ മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്നത്. മാത്രമല്ല ഫ്രണ്ട്സ്, അതുവരെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിന് പോരാന്ന് തോന്നും, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറയും. അപ്പോൾ അത് എനിക്കും ഉണ്ടായിട്ടുള്ളതാണ്, അതെൻ്റെ മകൾക്കും ഉണ്ടാകുന്നത് എനിക്ക് തിരിച്ചറിയാൻ കഴിയണം. ഞാൻ പറയുന്നത് നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ് മോം ആവുക എന്നുള്ളതാണ്. സ്ട്രിക്റ്റ് മോമിന് എന്ന എന്നതിനേക്കാളും ഞാൻ മനസ്സിലാക്കുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് മോം.
പേരൻസ് കുട്ടികളെക്കാളും വേഗത്തിൽ ഇമ്പൾസീവ് ആകുന്നതാണ് ഇന്നത്തെ പ്രശ്നമെന്ന് തോന്നുന്നു.
അത് ട്രിഗർ ആവും.
ട്രിഗർ ആവും,
എൻ്റെ ക്യാരക്ടർ അങ്ങനെ, ഞാൻ പെട്ടെന്ന് ട്രിഗർ ആവുന്ന ആളാണ്. പക്ഷേ ഇപ്പം ഞാനത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡോളസൻസിന്റെ ചേഞ്ച് എനിക്കറിയാം.
കൺട്രോൾ ചെയ്യുന്നു. ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ ഒരുപാട് അഗ്രസീവ് ഇതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്.
പോകാതിരിക്കുന്നു.
കാരണം ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളെന്ന് പറയുന്നത് ഞാൻ കടന്നു വന്ന ജനറേഷനേക്കാൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം അവർക്ക് ഈ കോവിഡ് ലോക്ക്ഡൗൺ വന്നപ്പോഴേക്കും ഒരുപാട് ആക്സസ് കിട്ടി.
തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് ലോകം നമ്മളെക്കാൾ അറിയാം, സാധ്യതകൾ അറിയാം.
they are living in a global world.
അതെ, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും ആ ഒരു ആക്സസേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ അച്ഛൻ എന്നോട് സ്ട്രിക്റ്റ് ആയിരുന്നിരിക്കാം, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മയും സ്ട്രിക്റ്റ് ആയിരുന്നിരിക്കാം. എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൻസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അടിക്കുമെന്നൊക്കെ അവർ വന്ന് പറയും.
പക്ഷെ അങ്ങനെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരന്റിങ് കൊണ്ട് നമ്മൾ എന്ത് നേടുന്നു എന്നത് കൂടിയുണ്ട്. അവരെ അവരായിട്ട് വിടുക. ഇപ്പോൾ എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ സിവിൽ സർവീസിലേക്കല്ല വന്നത്, പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത മേഖലയിൽ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മകൾക്ക് എന്താണോ വളർന്നു വരുമ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ അവൾ പോവുക, നന്നായിട്ട് നല്ല ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കുക, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം.
പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ടീനേജിലേക്ക് കയറുമ്പോൾ പേരൻസ് ഭയങ്കരമായിട്ട് ആൻഷ്യസ് ആകുന്ന കാണാം കുട്ടികളെ ഓർത്ത്. കാരണം ഇപ്പം എന്നോടിങ്ങനെ ബിഹേവ് ചെയ്താൽ ഇവൾ ഫ്യൂച്ചറിൽ എന്താകും, നാളെ നാളെ അവളുടെ അല്ലെങ്കിൽ പാർട്ട്ണർ റിലേഷൻഷിപ്പിൽ എന്താകും, അവളുടെ മാരേജിൽ എന്താകും, അങ്ങനെ ഒരു ഫ്യൂച്ചർ ആൻസൈറ്റി വെക്കേണ്ട കാര്യമേ ഇല്ല അല്ലേ?
ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലല്ലല്ലോ. ഇപ്പൊ നാളെ ഞാൻ ഉണ്ടോ എന്നറിയില്ല. ഇപ്പൊ ഈ സംസാരിച്ചിരിക്കുന്ന അടുത്ത മൊമെന്റിൽ നമുക്ക് ബ്രീത്ത് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മൾ എന്തിനാണ് ഈ ലോങ് ടേമിലേക്ക് നോക്കി അങ്ങനെ സ്വപ്നം കാണുന്നത്? കുട്ടികൾ അവർ വളർന്നു വരട്ടെ. ഇപ്പോൾ എൻ്റെ മകളാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ എല്ലാ സബ്ജക്റ്റുകൾക്കും ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന ആളൊന്നുമല്ല. വേണമെങ്കിൽ അവിടെ ഇരുത്തി പഠിപ്പിച്ച് ഫുൾ മാർക്ക് വാങ്ങിപ്പിക്കാം, ഏഹ് സ്പൂൺ ഫെഡ് ചെയ്യാം, പഠിപ്പിച്ചു കൊടുക്കാം.
വാങ്ങിപ്പിക്കാം. പക്ഷെ പക്ഷെ അതുകൊണ്ട് അവ അവരിലുള്ള ഒരു ബെറ്റർ സെൽഫിനെ കിട്ടുന്നില്ല.
അതെ, അത് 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 ആ അവളിലുള്ള ആ ഒരു ഇന്റ്യൂഷൻ ഉണ്ട്, പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള അവളുടെ ഒരു ഈഗർനെസ് ഉണ്ട്, അതൊക്കെ നഷ്ടപ്പെടും. പല കാര്യങ്ങളും പുതുതായിട്ട് പഠിക്കാനായിട്ടൊക്കെ ഇപ്പൊ അവള് മറ്റ് ലാംഗ്വേജസ് പഠിക്കാനായിട്ട് ആഗ്രഹം കണ്ടിട്ട് ഈ ഡ്യുയോലിംഗോ ഒക്കെ എടുത്തിട്ട് അതിൽ അവള് തന്നെയാണ് ഓരോ കാര്യങ്ങൾ പോയി ചെയ്ത് ചെയ്ത് നോക്കുന്നത്.
ഓക്കെ
അങ്ങനെ പാട്ട് പഠിക്കുന്നതിനായാലും അങ്ങനെ ഓരോ കാര്യത്തിനും അവൾ എടുക്കുന്ന ഇൻട്രസ്റ്റ് വഴി അവൾ അവളുടേതായ ഏരിയാസ് നോക്കിയിട്ട് അതിലൊന്നിൽ അവൾ സെറ്റിൽ ഡൗൺ ചെയ്യും, ഞാൻ ചെയ്തതുപോലെ. അപ്പൊ അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നതാവണമെന്നില്ല.
ഓക്കെ
അതിൽ അവൾ സെറ്റിൽ ഡൗൺ ചെയ്യട്ടെ. അവളെന്നല്ല, ഏത് കുഞ്ഞായാലും ആ കുഞ്ഞിന്റെ ഒരു കരിയർ ആ കുഞ്ഞ് ഒരു പ്ലസ് വൺ പ്ലസ് ടു ആകുമ്പോൾ ഡിസൈഡ് ചെയ്യും, ഷുവർ ആണ്.
ഓക്കെ
അതിപ്പോൾ എഞ്ചിനീയറിംഗ്, മെഡിസിൻ അങ്ങനെയുള്ള പരമ്പരാഗത മേഖലയാണെങ്കിൽ അതിന് നമുക്ക് ഫിനാൻഷ്യലി അസിസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല കോളേജസ് ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അസിസ്റ്റൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ അവരുടെ മേലിൽ നമ്മൾ ഓവർ പവർ ചെയ്യരുത്. ഓവർ പവർ ചെയ്ത് അവരുടെ ക്രിയേറ്റിവിറ്റിയും പോകും, അവരുടെ നല്ലൊരു ലൈഫും പോകും. ശരിക്കും ഈ ഒരു പതിനഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള സമയമാണ് അവരെ ഏറ്റവും അവരെ നമ്മൾ ഫ്രീ ആക്കി വിടേണ്ടത്. അതേസമയം തന്നെ അവർ മറ്റു ലഹരിയോ അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ നിയന്ത്രിക്കണം.
തീർച്ചയായിട്ടും that means a freedom with guidance.
Yes.
അടുത്തിടെ എനിക്ക് കിട്ടിയൊരു കേസ് എന്ന് പറയുന്നത്, അവർ മൂന്ന് ഫ്രണ്ട്സ് ചേർന്നിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ അതിൽ ഫ്രണ്ട് റിമൂവ് ചെയ്തു, ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു. ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി കുട്ടി. അപ്പോൾ ഡിപ്രസ്ഡ് ആയി പോയപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഈ മൂന്ന് പേരുള്ള ഗ്രൂപ്പിനകത്ത് മാത്രം അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തെ ഓവർകം ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലെ അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മളൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് തന്നെ നിൽക്കണം അല്ലേ?
ആ സപ് അത് ഞാൻ മക്കളുടെ കാര്യം മാത്രമല്ല, നമ്മൾ നമ്മുടെ പാർട്ട്ണറോടും അങ്ങനെ ആയിരിക്കണം.
ഉം.
കാരണം നമ്മുടെ പാർട്ട്ണറിനും ജോബ് റിലേറ്റഡ് സ്ട്രെസ് ഉണ്ടാവും. എൻ്റെ ഹസ്ബൻഡ് I T related ആണ് ജോലി ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം എല്ലാവർക്കും ഉണ്ടാകും ഈ ഒരു ഇമോഷണൽ ആകുന്നത്, ആൻസൈറ്റി വരുന്നത്, സ്ട്രെസ് വരുന്നത്.
ഉം, ഉം.
അത് നമ്മുടെ ജോലി മാത്രമല്ല, നമ്മളെപ്പോഴും വിചാരിക്കും നമുക്കാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്, നമുക്ക് നമ്മളാണ് ഈ ലോകം മുഴുവൻ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന്.
തീർച്ചയായിട്ടും.
ഒന്നുമില്ല, നമ്മൾ അങ്ങോട്ട് മാറിയിരുന്നാലും ലോകം പൊക്കോളും, അത്രേ ഉള്ളൂ.
യെസ്.
അത്രയും സിമ്പിളാണ്.
ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സുജയ പേരൻറ്റിങ്ങുമായിട്ടും ഫാമിലി ലൈഫുമായിട്ടും ഒക്കെ ചേർന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ ടിപ്പുകളുടെ കാലമാണല്ലോ. അപ്പോൾ can you share few tips for parenting?
Parenting tip എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ടിപ്പാണോ എന്ന് എനിക്കറിയില്ല.
നമ്മൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് അതാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, പ്രത്യേകിച്ച് ത്രൂ ഔട്ട് ഏജ് നോക്കാതെ ത്രൂ ഔട്ട്.
നമ്മൾ അവരുടെ ഏജ് നോക്കാതെ തന്നെ ത്രൂ ഔട്ട്, ഇപ്പോൾ ചെറിയ പ്രായം തൊട്ടേ ഒരു മൂന്നോ നാലോ വയസ്സാകുന്നത് പോലെ കുഞ്ഞ് ആ, അമ്മയുമായിട്ട് അല്ലെങ്കിൽ അച്ഛനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നടക്കും. ഞാൻ പേരൻ്റ് എന്നുള്ളത് രണ്ടുപേരും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. ആ, ഇപ്പം ഏ, കൂടുതൽ സമയം എൻ്റെ മക്കൾക്കൊപ്പം കൂടുതൽ സമയം കിട്ടുന്നത് അവരുടെ അച്ഛനാണ്. ആ, ഞാൻ ഈ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും ആ, രാത്രിയിൽ മിക്കവാറും പത്തര പതിനൊന്ന് മണിയാവും. ആ, രാവിലെ അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ പോരുന്നതാണ്. ഒരു എട്ടരയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ച് രാത്രി പതിനൊന്നിനാണ് ഞാൻ എത്തുന്നത്. എൻ്റെ യൂഷ്വൽ ഷെഡ്യൂൾ അതാണ്. അപ്പോൾ അതിനിടയിലൊക്കെ ഈ കോൾസും ഇങ്ങനെയുള്ള സംഭാഷണങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരിട്ട് നമ്മൾ ഫിസിക്കൽ പ്രസൻസ് ഉള്ള സമയം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. പക്ഷെ അവർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും അങ്ങനെ ഇന്ററാക്ഷൻ എല്ലാ ദിവസവും നടക്കുകയും ചെയ്യും. നമ്മൾ അവൈലബിൾ ആയിരിക്കുന്ന സമയം നമ്മൾ അവരോട് ആ, കൂടുതൽ ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അത് ചിലപ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്നൊരു റീലൊക്കെ കാണുന്നതായിരിക്കും. ചിലപ്പോൾ മോള് ആ, വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ഇത് കണ്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് കാണിച്ചു തരും. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് ചിരിക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പസിലോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ആ, ഇത് ഞാൻ തീർത്തു, ഇതിങ്ങനെയായി എന്ന് പറയുമ്പോൾ നമ്മൾ അതിലൊന്ന് കുറച്ച് നമ്മൾ ഇൻവോൾവ് ആകണം. അപ്പോൾ ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുക.
അല്ല, നമ്മൾ പറയുന്നത് മാത്രം, യെസ്, നമ്മൾ പറയുന്നത് മാത്രം കേട്ട് ചെയ് ചെയ്യാനുള്ളവരല്ല കുഞ്ഞുങ്ങൾ.
അതെ അതെ,
അവർ യെസ് യെസ് ഒരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് പോലെ എപ്പോഴും
മോണോലോഗ് അല്ല, ഡയലോഗ് ഉണ്ടാവണം. അപ്പോൾ അതെ അതെ, അവരുടെ ഭാഗത്തുനിന്ന് ഇൻപുട്സ് എടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കോമഡി ഇതൊക്കെ ആയിരിക്കും അവർ കൊണ്ട് കാണിച്ചു തരിക. പക്ഷെ നമ്മൾ ആദ്യം കാണുന്നത് പോലെ അവർക്കൊപ്പം ഇരുന്ന് വീണ്ടും കാണുമ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. പിന്നെ ചിലപ്പോൾ ഒക്കെ നല്ല ഉം, സിനിമയൊക്കെ ഒന്നിച്ചിരുന്ന് ആ, കാണുന്നതോ അങ്ങനെ ഇന്ററാക്ഷൻസ് ആണ് ഞാൻ ആ, കു- ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അതായിരിക്കാം ഈ- അങ്ങനെ പേരൻസും കുട്ടികളും തമ്മിലുള്ള ഒരു ആ ഒരു ബോണ്ടിങ് സ്ട്രോങ് ആക്കുക, ഒരു ബോണ്ടിങ് ഉണ്ടാവണം.
ഇൻവോൾവ്മെന്റ് ഉണ്ടാകുക, ബോണ്ടിങ്, ഇൻവോൾവ് ചെയ്തൊരു ബോണ്ടിങ്ങിലേക്ക് പോവുക.
ആ അത് നമ്മൾ നമ്മൾ ഫ്രണ്ട്സിനോട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുക, ഫ്രണ്ട്സും അവർ നമ്മൾ എന്തെങ്കിലും ബാരിയേഴ്സ് വെച്ചിട്ടാണോ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുക, എല്ലാ കാര്യവും പറയും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യവും നമ്മൾക്ക് നാല് പേർക്കും അറിയാം.